നമസ്തേ, സ്വാഗതം ബീറ്റൂൺ ഓർഗാനിക്സിന്റെ 154-ാമത് എപ്പിസോഡിലേക്ക്. ഇന്ന് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലും അല്ലെങ്കിൽ ഏത് ഏത് കടകളിലാണ് വെച്ചാലും എല്ലായിടത്തും നമ്മൾ ചെന്നാൽ കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള ഒരു ചെടിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ലൈവ് പ്ലാന്റ്, അതിന്റെ ഡ്രൈ പ്ലാന്റ് നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. റോസ്മേരി ഒരു കുറ്റിച്ചെടിയാണ്, സൂചി പോലെയുള്ള ഇലകളാണ്, വെള്ളയും പർപ്പിളും നീല നിറത്തിൽ പൂക്കളുണ്ട് കേട്ടോ. അത് അലങ്കാര സസ്യമാണ്, ഔഷധ ചെടിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഭക്ഷ്യഗുണങ്ങളാണ് ഏറെയുള്ളത്. ഇനി ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നുണ്ട്, ആഹാരത്തിന് സ്വാദും മണവും ലഭിക്കാനായിട്ട് ഈ തൈമലയുടെ ഒപ്പമൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നതാണ് പണ്ട് റോസ്മേരി ഇലകൾ കേട്ടോ. സ്ത്രീകളിലെയും പുരുഷന്മാരിലെയും കഷണ്ടി വരെ മാറ്റാൻ സഹായിക്കണു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. ഇതിന്റെ റോസ്മേരിയുടെ എണ്ണയും അതിന്റെ ഹൈഡ്രോലസ് വാട്ടർ, അതായത് നീരാവിയാക്കി എടുക്കുന്ന അതിന്റെ ആ ഒരു വെള്ളവും നമ്മൾ യൂസ് ചെയ്യാന്ന് വെച്ചാൽ കഷണ്ടി വരെ അലോപേഷ്യ വരെ മാറണു എന്നാണ് പറയണത്. കരുത്തിട്ടിട്ട് ഉള്ളോടെ മുടി കിട്ടുന്നുണ്ട് എന്നാണ് പറയണത്. തലയോട്ടി വൃത്തിയാക്കുന്നുണ്ട്, anti bacterial, anti fungal, anti oxidant, anti inflammatory properties ഒക്കെ ഉണ്ട് കേട്ടോ. തലയിലേക്കുള്ള രക്തചംക്രമണം വർദ്ധിപ്പിക്കാനായിട്ട് അങ്ങനെയാണ് ഇതിന്റെ ഉള്ളു കൂട്ടണത്. മെമ്മറി കൂട്ടുന്നുണ്ട്. പോരാത്തതിന് മാനസിക സമ്മർദ്ദം, നൈരാശ്യം, വൈകാരിക അസ്വസ്ഥത, ഉത്കണ്ഠ അതൊക്കെ കുറയ്ക്കുന്നുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നുണ്ട്. നമുക്കിത് ചായയായിട്ട് ഉപയോഗിക്കാം. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് ബെസ്റ്റാണ്. ഇൻഫ്ലമേഷൻ, വീക്കം കുറയ്ക്കുന്നുണ്ട്. മുടി വളർച്ച കൂട്ടുകയാണ്. നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ തലയോട്ടി സ്കാൽപ്പ് ക്ലിയർ ചെയ്യാണ്. അതിന്റെ ഒപ്പം തന്നെ താരനെ നിയന്ത്രിക്കുന്നുണ്ട്, ചർമ്മത്തിന് തിളക്കം കൂട്ടുന്നുണ്ട്, മുഖക്കുരുവിനെ ചെറുക്കുന്നുണ്ട്. അതേപോലെ അരോമ തെറാപ്പിയിലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാനസികമായിട്ടൊരു ഉന്മേഷം കിട്ടുന്നുണ്ട്. ഷാമ്പു, കണ്ടീഷണറിലൊക്കെ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ മെറ്റബോളിക് ആക്ടിവിറ്റീസൊക്കെ നന്നായിട്ട് കൂട്ടുന്നുണ്ട്. ഇതിൽ മാംഗനീസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്ലഡ് ക്ലോട്ട് ചെയ്യണത് എളുപ്പം കഴിയുന്നുണ്ട്. ക്യാൻസറിന്റെ വളർച്ച, ആ കോശങ്ങളുടെ വളർച്ച തടയുന്നുണ്ട്, പ്രതിരോധശേഷി കൂട്ടുന്നുണ്ട്, ട്യൂമർ പടരാൻ സാധ്യത കുറയ്ക്കുന്നുണ്ട്, പ്രതിരോധശേഷി ടോട്ടലി ഒരു പ്രതിരോധശേഷി കൂട്ടുന്നുണ്ട്. കണ്ണിന്റെയും കരളിന്റെയും ആസ്മ കുറയ്ക്കുകയും ചെയ്യണു കേട്ടോ. കണ്ണിന്റെയും കരളിന്റെയും ആരോഗ്യം വർദ്ധിപ്പിച്ച് ആസ്മ കുറച്ച് നമ്മൾ ടോട്ടലി ഫിറ്റാക്കണം. അൽഷിമേഴ്സ് രോഗികൾക്കാണ് ഏറ്റവും കൂടുതൽ കേട്ടോ. അതായത് അറിവും ഓർമ്മശക്തിയും കൂടുതൽ വർദ്ധിപ്പിക്കണു, അല്ലെങ്കിൽ ആ രോഗത്തിന്റെ രൂക്ഷത കുറയ്ക്കണു എന്നുള്ളതാണ് വേറെ ഒരെണ്ണം അതിന്റെ. അതായത് രോഗത്തിന്റെ പുരോഗതി തടഞ്ഞ് രോഗത്തിന്റെ അസ്വസ്ഥതകളിൽ നിന്ന് നമുക്ക് മോചനം തരുന്നു. UV പ്രൊട്ടക്ഷനും തരുന്നുണ്ട്. പ്രായമാകലിനെ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉള്ളതാണ്. വേദന സംഹാരിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എന്തും ചെയ്യുന്നതിന് മുൻപ് എണ്ണ നേർപ്പിക്കണം, അല്ലെങ്കിൽ വേറൊരു കാരിയർ ഓയിലിൽ അത് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാൻ. ഡയറക്റ്റ് യൂസ് ചെയ്യുന്നത് വളരെ സ്ട്രോങ് ആണേ, അതുകൊണ്ടാണ് ഡയറക്റ്റ് യൂസ് ചെയ്യുന്നത് പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് എല്ലാവരും ശ്രദ്ധിക്കുക, ഉപയോഗിക്കുക, റോസ്മേരിയുടെ പ്രയോജനങ്ങളൊക്കെ സ്വന്തമാക്കുക.